ഹലോ ഹായ്, അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെമ്പരത്തി ഇട്ടിട്ടുണ്ട്, ഒരു 13 ചെമ്പരത്തി പൂ ഇട്ടിട്ടുണ്ട്. ചുവപ്പ് കളറിലെ ചെമ്പരത്തി പൂ ഇട്ടേക്കണം. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ചെയ്യാൻ വേണ്ടി വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ hair dye നാച്ചുറലായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ വീഡിയോ എന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവും പിന്നെ വേറെ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ കൂട്ടിയാണ് നമ്മൾ hair dye തയ്യാറാക്കാൻ വേണ്ടി പോണത്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത 100% നാച്ചുറലായിട്ടുള്ള സഡൻ റിസൾട്ട് കിട്ടുന്ന ഒരു hair dye ആണ്. അപ്പോൾ അകാല നരയുള്ള ആൾക്കാർക്കൊക്കെ വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ആദ്യം തന്നെ നമ്മൾ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതൾ മാത്രം, അതായത് നമ്മൾ സാധാരണ ഈ എണ്ണ കാച്ചാനൊക്കെ എടുക്കുന്ന ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഈ നടുക്കത്തെ ഇത് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഇതളുകളും നമുക്കൊന്ന് അടർത്തിയെടുക്കാം. ചെമ്പരത്തിപ്പൂ എത്ര കുറച്ചധികം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കളറ് നല്ല ഡാർക്ക് കളർ കിട്ടും നമുക്ക്. അപ്പോൾ ഇതേപോലത്തെ ഒരു പാത്രത്തിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം നമുക്ക് തിളക്കാൻ വേണ്ടി വെക്കാം. ഇതിലേക്ക് ഒരു 4 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് നേരത്തെ അടർത്തി വെച്ചേക്കണ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളും കൂടെ ചേർത്ത് കൊടുക്കുക. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളും കൂടെ ഒരു 2 പനിക്കൂർക്ക ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല നീര് വീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കണം. പനിക്കൂർക്കയുടെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. 2 പനിക്കൂർക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ആ ചെമ്പരത്തി ഇതളും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ വെള്ളം ഒന്ന് ആ ഒരു കപ്പ് വെള്ളം എടുത്തതൊന്ന് ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ആവുന്നവരെ ഒന്ന് പറ്റണം. ചെമ്പരത്തി പൂ ഇട്ടപ്പോൾ തന്നെ ആ കളറൊക്കെ മാറിയിട്ടുണ്ട്. ആ കളറൊക്കെ എല്ലാ ആ ചായയിലേക്ക് എല്ലാം ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇരിക്കെ തിളക്കട്ടെ. അപ്പം നല്ലതുപോലെ ചായ തിളച്ച് ആ ചായപ്പൊടിയുടെ ആ ചെമ്പരത്തി പൂവിൻ്റെ സത്തൊക്കെ നല്ലപോലെ ആ വെള്ളത്തിലേക്ക് ലയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പം നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആ ചായ വെള്ളം നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഇതേപോലെ നല്ല ഇത്രയും നല്ല കട്ട കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ അടുത്തത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് മൈലാഞ്ചിപ്പൊടി ഇതും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടി പോണേണ്. ഇത് മാറ്റി വെക്കാം നമുക്ക്. ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇവിടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് യോജിപ്പിച്ചെടുക്കണം എല്ലാം കൂടി. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ചായ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം, കട്ടയില്ലാത്ത രീതിയിൽ. ചായ ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളമായി പോകരുത്. തലയിൽ തേക്കാൻ പാകത്തിനുള്ള ആ ഒരു ഇതിൽ മാത്രം ചായ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഇരുമ്പിൻ്റെ പാത്രമൊന്നും ഇല്ലാത്ത കാരണമാണ് ഇങ്ങനത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തത്. അപ്പോൾ ഈ ഒരു തിക്ക് കിട്ടിയാൽ മതി. എന്ന് വെച്ചാൽ ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴുകിപ്പോരും. അപ്പോൾ അതിന് പകരം അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇരുമ്പിൻ്റെ 2 നെയ്യിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് ഒരു 6-7 മണിക്കൂർ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഓക്കെ, ഇതേപോലെ ഒരു ക്ലീൻ റാപ്പ് ഇട്ടിട്ട് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഓക്കെ, ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് തുറക്കാം. ഞാനപ്പോൾ ഇത് ക്ലീൻ റാപ്പ് ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്ത് വെച്ചത്. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കണ്ടേ തലയിൽ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ തലയുടെ എല്ലാ ഭാഗത്തും മുടിയിൽ എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാവുക. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാൻ പാടില്ല. കഴുകിക്കളയുമ്പോൾ ഷാമ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനമൊന്നും ഉപയോഗിക്കരുത്. വെറുതെ വെള്ളത്തിൽ കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകിയിട്ടും വരാം. പിന്നെ ഇത് നമ്മൾ അതിനകത്ത് 2 സ്ക്രൂ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് തലയിൽ തേക്കണ മുമ്പ് എടുത്ത് മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് ഇത് നേരത്തെ എടുത്ത പോലത്തെ ആ പാത്രത്തിൽ തന്നെ 1-2 ടേബിൾ സ്പൂൺ മറ്റേ നീലമരിപ്പൊടി ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മതിയാവും തോന്നുന്നു മാക്സിമം. അത് നല്ലതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത ആ ചായ വെള്ളം കൊണ്ട് തന്നെ തലയിൽ തേക്കാൻ പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോരുത്തരുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നീലമരി എടുക്കേണ്ടത്. ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ, എനിക്ക് അത്രയും മതിയായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തേക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പൊ ഈ ഒരു തിക്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇത് തലയിലിരുന്ന് ഉണങ്ങാനുള്ള സെറ്റപ്പാണല്ലോ. അപ്പൊ ഇത് നീലാമരിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. ഇത് മിക്സ് ചെയ്ത ഉടനെ തന്നെ തലയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പൊ ഇനി നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നീലാമരിപ്പൊടി നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 2 മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകിക്കളയുക. അപ്പോൾ കഴുകിക്കളയുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ, നല്ല നല്ല നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് കളർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ ഇതേപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.